നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഹസ്തം എന്നറിയപ്പെടുന്ന സംസ്കൃത വാക്കിൽ അറിയപ്പെടുന്ന അത്തം നക്ഷത്രത്തെ പറ്റിയാണ്. രാശിനാഥനായ ബുധന്റെയും ദശാനാഥനായ ചന്ദ്രന്റെയും പൊതു സ്വഭാവം ഉള്ളവരാണ് അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രത്തിനും നാല് പാദങ്ങളും കന്നിക്കൂടിലാണ് ഉണ്ടാവുക. കന്നിയുടെ അധിപനായിരിക്കുന്ന ബുധൻ വിജ്ഞാനിയായതുകൊണ്ട് വിദ്യാഭ്യാസ ഗുണങ്ങളും പൊതുവായ അറിവുമുള്ളവരാണ് അത്തം നക്ഷത്രക്കാർ. ദേവനക്ഷത്രവും സ്ത്രീയോനിയിൽപ്പെടുന്നവരുമാണ് അത്തം നക്ഷത്രം. പൊതുവെ ശാന്ത സ്വഭാവികളാണ് ഇവർ. പല കാര്യത്തിലും കർമ്മകുശലത, വൃത്തിയുള്ള ജീവിത രീതി, പ്രത്യേക ജീവിത വീക്ഷണം മുതലായ പ്രത്യേകതകൾ ഇവർക്കുണ്ടാകുന്നതാണ്. മറ്റുള്ളവരോട് സഹകരിക്കാനും പൂർണ്ണമായി യോജിച്ചുകൊണ്ട് പ്രവർത്തനത്തിൽ ഏർപ്പെടാനും ഇവർക്ക് അസാമാന്യ കഴിവുണ്ട്. ചിട്ടയുള്ള ജീവിത രീതികളും കുടുംബസ്നേഹികളും കുടുംബത്തിൽ മറ്റുള്ളവരോടും താല്പര്യം കാണിക്കുകയും മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരെ കൂടിയാണ് ഇവർ. പല കാര്യത്തിലും സ്വന്തം അഭിപ്രായം ഉണ്ടാവുമെങ്കിലും അവ മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് സംയോജിപ്പിച്ച് കൊണ്ടുപോകാനും അവരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാനും ഇവരെ ശ്രമിക്കുന്നതാണ്. എന്നാൽ ചില നിർബന്ധ ബുദ്ധികളൊക്കെ ഇവർക്ക് കാണാറുണ്ട്. അതിനുശേഷം മറ്റുള്ളവർ വന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കോപിക്കുകയും ആ ബന്ധത്തിൽ ചില ഉലച്ചിലൊക്കെ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. നിശ്ചയദാർഢ്യമുണ്ടാവുന്നതാണ്. പല കാര്യത്തിലും പൂർണ്ണ വിജയം നേടുന്ന നിങ്ങൾ അശ്രാന്ത പരിശ്രമം ഇവരുടനീളം ചെയ്യുമെങ്കിൽ തന്നെയും പല പ്രകാരത്തിലും പല സമയങ്ങളിലും ചില വിഷമതകളും ബുദ്ധിമുട്ടുകളും ഇവർക്ക് അനുഭവപ്പെടുകയും അതുകൊണ്ട് മാനസിക ചില തകർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ചില സമയത്ത് മാനസിക തകർച്ച ഉണ്ടെങ്കിൽ തന്നെയും അടുത്ത നിമിഷം അത് ഉന്നതി പ്രാപിച്ചുകൊണ്ട് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ഒരു പുതിയ തീരുമാനം എടുത്തുകൊണ്ട് പ്രവർത്തിക്കാനും ഒരു തയ്യാറാവുന്നതാണ്. പല കാര്യങ്ങളിലും ഒരു വീക്ഷണമുണ്ടെങ്കിൽ തന്നെയും മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് മാറ്റാൻ അത്ര പിന്നെ ഗൗരവമായിട്ട് ഇവർ ചിന്തിക്കാറില്ല. അത്തരം ഉപദേശം സ്വീകരിക്കുന്ന താല്പര്യമില്ലെങ്കിൽ തന്നെയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ കാര്യവിവരണത്തോടുള്ള പിന്നെ പരിഹാരങ്ങൾ ഇവർ സ്വീകരിക്കുന്നതും അതിന് ജീവിത വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ പുതിയ മേഖലകൾ ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് വിജയം നേടാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. സ്വഭാവത്തിലുണ്ടാവുന്ന വൈശിഷ്ട്യങ്ങൾ പലപ്പോഴും ഇവർക്ക് അരോചകമായി തന്നെ അനുഭവപ്പെടാറുണ്ട്. പൊതുവെ തുടക്കകാലം മുതൽ പ്രണയബന്ധത്തിൽ ചേർന്ന് ഏർപ്പെടാനും അത് ആത്മാർത്ഥമായിട്ടുള്ള ബന്ധമായിട്ട് ഇവർ സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് കിട്ടുന്ന പങ്കാളികൾക്ക് അത്ര ഹൃദയവിശാലതയോ ഒരു അനുകൂല മനോഭാവമോ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് പലപ്പോഴും പിന്നെ ചില ചതികൾ പെടുന്നതിനും ചില ദുരിത ദോഷത്തിൽ ചെന്ന് പെടുന്നതിനും സാധ്യത ഉണ്ടാകുന്നതാണ്. പൊതുവെ അത്തം നക്ഷത്ര ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാകുന്നതല്ല. പല കാര്യങ്ങളിലും വിഭിന്ന അഭിപ്രായം പങ്കാളിനുണ്ടാവുകയും അത് അംഗീകരിക്കാൻ പറ്റാത്ത വിഷമതയും അനുഭവപ്പെടുന്നതായിരിക്കും. പുതിയ പുതിയ കാര്യങ്ങളിലേക്കുള്ള ചിന്തകൾ ഇവരെ മാനസികമായി ചിലപ്പം വിഷമപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് പല സമയ സമയത്തും പല കാര്യം എന്ത് സ്വീകരിക്കണം ഏത് ചെയ്യണമെന്നുള്ള ഒരു സംശയത്തോടു കൂടിയായിരിക്കും പ്രവർത്തിക്കുക. ചില കാര്യങ്ങളിലുള്ള അവരുടെ തന്മയത്വം അവർക്ക് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വരികയും അതുകൊണ്ട് അവർക്ക് നിശ്ചിത വിമർശനങ്ങൾക്ക് വിധേയമായി തീരുകയും ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെ തുടക്കകാലം മുതൽ പിന്നീട് പടിപടിയായി നേട്ടമുണ്ടെങ്കിൽ തന്നെയും പല അവസരത്തിലും സാമ്പത്തികമായ തകർച്ച സംഭവിക്കുകയും എന്നാൽ അവരുടെ അഭിമാനം ബോധമുള്ളതുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക സഹായം സ്വീകരിക്കാൻ ഇവർ തയ്യാറാകുകയുമില്ല. അത് കുടുംബത്തിലാണെങ്കിലും മാതാപിതാക്കളോടാണെങ്കിൽ തന്നെയും അവനവൻ്റെ നിലനിൽപ്പിന് ആയിട്ടുള്ള കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് വർഷത്തിൻ്റെ തുടക്കത്തിൽ ആരംഭഘട്ടത്തിൽ ഏഴാം രാശി നിൽക്കുന്ന ശനി രാഹുക്കളെല്ലാം തന്നെ ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. അവരെ എന്തെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്ന പദ്ധതി ഇടുന്നുണ്ട്, ആ പദ്ധതിക്കെല്ലാം സ്തംഭനം ഉണ്ടായിത്തീരുകയും മുന്നോട്ട് പോകാൻ പറ്റാത്ത പ്രതിസന്ധി അനുഭവപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ അതിനുശേഷം വരുന്ന മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം വരുന്ന പിന്നെ ശനിയുടെ ഭാവമാറ്റം കുറേ ദുരിതങ്ങൾക്കാണ് വർധന ഉണ്ടാക്കുന്നത്. അത് കണ്ടകശനികളുടെ ദോഷത്തിൽ കൂടിയാണ് ശനി സഞ്ചരിക്കുന്നത്. ആ സമയത്ത് സാമ്പത്തിക ക്ലേശങ്ങളും മാനസിക പ്രയാസങ്ങളും ശാരീരിക ക്ലേശങ്ങളും കർമ്മദോഷങ്ങളും അനുഭവിക്കേണ്ടി വരുന്നതാണ്. എന്നാലും ഒൻപതാം രാശി നിൽക്കുന്ന സർവേശ്വരകാരകനായി വ്യാഴത്തിന് സാന്നിധ്യമുള്ളതുകൊണ്ട്, വ്യാഴവീക്ഷണം അനുകൂലമായതുകൊണ്ട് പല കാര്യത്തിലും ഇതിൻ്റെ ഗുണം അനുഭവിക്കുകയും ഒരു മാനസികമായ സന്തോഷം ഉണ്ടാവുകയും സാഹചര്യങ്ങൾ അനുകൂലമായി തീരുകയും ചെയ്യുന്നതായിരിക്കും. അതിനൊക്കെ ദോഷപരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുന്നത് ഇവരുടെ ജീവിത ജീവിതത്തിന് അനുകൂലമായി പരിസ്ഥിതി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സുഹൃത്തുണ്ടായി സുഹൃത്തുക്കളുണ്ടായിത്തീരുക, അവരോട് അനുകൂലം സമീപനം ചെയ്യുന്ന വരികയും കൂട്ടായി പ്രവർത്തനം ഉണ്ടായിത്തീരുകയും തമ്മിൽ അന്യോന്യമായിരിക്കും ചില പുതിയ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ടുകാരികളിൽ പലരും വിട്ടുപോവുകയും അതുകൊണ്ടുള്ള വിദ്വേഷം ഉണ്ടാകുകയും അത് ശത്രുതയിൽ അവസാനിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും ആ ഒരു സംരംഭം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറാവുകയില്ല. അത് പരാജയപ്പെട്ടാലും വീണ്ടും മറ്റു ചില മേഖലകളിൽ കൂടി ചിന്തിക്കുന്നവരായിരിക്കും. അധ്യാപന രംഗത്തും അതുപോലെ തന്നെ സേവന രംഗത്തും പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഉന്നത വിജയം നേടുന്നതിനും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനും ഈ വർഷം വളരെ ഉപകാരം ചെയ്യുന്നതായിരിക്കും. വ്യാഴ സാന്നിധ്യം വളരെ പ്രബലതയാണ്. നിവൃത്തി സാന്നിധ്യം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഗുണഫലങ്ങളും അന്നെന്നുള്ള കാര്യങ്ങളുടെ പ്രാധാന്യവും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. ഒരു നല്ല സമചിത്തതയോടുകൂടി കാര്യങ്ങളെ അപഗ്രഥിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ഇവിടെ ചെയ്യേണ്ടത്. ദുരിതകാലത്ത് കൂടുതൽ വിഷമം സംഭവിക്കുന്ന അനുഭവിക്കാതെ നല്ല കാര്യം ചിന്തിച്ചുകൊണ്ട് അതിന് മാറ്റം വരുത്താനുള്ള ശ്രമമാണ് ഇവർ ആരംഭിക്കേണ്ടത്. മനസ്സ് നിരാശാപരമായ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു പ്രവർത്തനത്തിനും ഒരു ഗുണഫലം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയില്ല. ശാരീരികമായ ചില ക്ലേശങ്ങളും ദോഷങ്ങളൊക്കെ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചുണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് ഉദരസംബന്ധ രോഗങ്ങളും പൈൽസ്, വൃക്കസംബന്ധ രോഗങ്ങളും ഇതെല്ലാം തന്നെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൻ്റെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഷുഗർ, പ്രഷർ മുതലായ കാര്യങ്ങൾക്കുള്ള ശ്രദ്ധ കൊടുക്കുകയും അതാ സമയങ്ങളിൽ ചെക്കപ്പുകൾ നടത്തിക്കൊണ്ട് രോഗത്തിൻ്റെ സ്ഥിതി വിവരം മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ആരോഗ്യരംഗത്ത് വിജയിക്കാൻ സാധിക്കുന്നതായിരിക്കും. മറ്റ് ബന്ധങ്ങളുടെ സൗകുമാര്യത്യം, സുഹൃതം നിലനിർത്തുന്നത് മാനസിക സന്തോഷത്തിനും ജീവിത വിജയത്തിനും അനുകൂലമായ അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. പലരും പുറമേ കാണുന്ന വിജയം നേടുന്നുണ്ടെങ്കിൽ തന്നെയും ഉള്ളാലെ അവർക്ക് ദാമ്പത്യപരമായ ചില വിഷമതകളും ദുരിതങ്ങളായിരിക്കും ഉണ്ടായിത്തീരുക. പുരുഷന്മാരായിരിക്കുന്ന അത്തം നക്ഷത്രക്കാർക്ക് ഭാര്യമാരിൽ നിന്ന് പൂർണ്ണമായി ഒരു സഹകരണം കിട്ടിയെന്ന് വരില്ല. അത് സമയോചിതമായി ദോഷങ്ങളെ കണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ ഇവർ തയ്യാറാവും തയ്യാറാവുന്നതായിരിക്കും. കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനും പുതിയ പുതിയ വിഭവങ്ങൾ സമാഹരിക്കുന്നതിനും ഇവർക്ക് സാധ്യത ഈ വർഷം ഉണ്ടാവുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക വരുമാനവും കർമ്മ ഗുണ ഗുണഫലങ്ങളും സന്താനങ്ങൾ മുഖാന്തരമുള്ള മാനസിക സന്തോഷങ്ങളും ഈ വർഷം ഉണ്ടാവുന്നതാണ്.
പ്രതീക്ഷിച്ച രീതിയിലുള്ള ചില തകർച്ചകളുണ്ടെങ്കിൽ തന്നെയും അതിനെ അതിജീവിക്കാനുള്ള ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. ശാരീരികമായ ക്ലേശങ്ങൾക്ക് അതീതമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഇവർ ഏർപ്പെടുകയും അതുകൊണ്ടുള്ള മാനസിക വിഷമത ചിലപ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആലോചിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നേട്ടമുണ്ടാക്കുന്നതിനും അത് ജീവിതത്തിൽ പല മേഖലകൾക്കും പല ഗുണഫലങ്ങളും അവനവനും മറ്റുള്ളവർക്കും ഗുണ ഗുണപ്രദമായിട്ട് വിനിയോഗിക്കാൻ സാധിക്കുന്നതാണ്. തന്നോട് കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ഭാവി ഗുണത്തെ കൂടി ഇവർ ചിന്തിക്കുകയും ഒരു ദയാവായ്പോട് കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയും അതുകൊണ്ടുള്ള ഗുണഫലങ്ങളും ഇവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാർ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രശസ്തിയൊക്കെ ഇവർക്ക് നേടുന്നതായിരിക്കും. പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാവുകയും അതുകൊണ്ട് തന്നെ ഒരു പൊതുജന സമ സമ്മിതി നേടാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും നാല് പാദങ്ങളും കന്നിക്കൂറിലായതുകൊണ്ടും നാല് പാദങ്ങളുടെ ഗുണഫലം ഒരുപോലെ അല്ലാത്തതുകൊണ്ടും പല വിഷമതകളും പല സമയത്തും അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ടുള്ള കാര്യങ്ങളുടെ ദോഷങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നാലും വളരെ കരുതലോട് പ്രവർത്തിക്കുന്ന അത്തം നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ സ്ഥാനമുണ്ടാക്കുകയും അവനവൻ്റെ കൂടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ഗുണഫലങ്ങളും കുടുംബ വിശേഷങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാവുന്നതാണ്. എന്നാലും കുടുംബത്തിൽ പലരും ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുകയും നമ്മളുടെ ചിന്തയിൽ വന്നിരിക്കുന്ന ചില ബന്ധങ്ങൾ നഷ്ടം കൊണ്ട് അതുകൊണ്ടുള്ള മാനസിക പ്രയാസം ഉണ്ടാവുന്നതാണ്. കുടുംബത്തിന് പല ശത്രുദോഷം വരികയും നമ്മുടെ മുന്നിൽ വിജയത്തെ വിജയത്തിന് വിപരീതമായ ചിന്ത അവർക്കുണ്ടാകുകയും അത് മുഖാന്തരമുള്ള മാനസിക ക്ലേശങ്ങളും അനുഭവ ദോഷങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. എന്നാലും നാല് പാദങ്ങൾക്കുള്ള ദോഷങ്ങൾക്കുള്ള പരിഹാരം ചെയ്തുകൊണ്ട് സദാസമയങ്ങളിലുള്ള ദോഷപരിഹാരം ചെയ്തുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ ഇവരെ ശ്രമിക്കേണ്ടതാണ്. ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളോ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുകയും കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ജാതകം ആവശ്യമുള്ള ആൾക്കാർ അവരുടേതായിരിക്കുന്ന മാതാപിതാക്കളുടെ നാം നാമനക്ഷത്രങ്ങൾ നാമങ്ങളും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ തറവാട്ട് പേരും ജന്മ date of birth, date of time ഇത്തരം കാര്യങ്ങൾ അറിയിച്ചാൽ എത്രയും വേഗം ജാതകം അവരുടെ അടുത്ത് എത്തിക്കുന്നതാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.